ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇന്നലെ ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ അഞ്ച് ദിവസത്തെ മരുന്നിന് ശേഷം ഒരു റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പറഞ്ഞ ഡേറ്റിന് നമുക്ക് പോകാൻ പറ്റിയില്ല, ഡോക്ടർ ലീവായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ പോണത്. നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന കാരണം നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടന്നിട്ടാ. ആറാമത്തെ നമ്പറായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ വേഗം പൈസ അടച്ചിട്ട് നമ്മൾ ബി പി ചെക്ക് ചെയ്യാനായിട്ട് പോയി നിൽക്കുവാണേ. ബി പിയുടെ റിസൾട്ടും വാങ്ങിച്ചുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ പോയി ഇരുന്നിട്ടാ ഡോക്ടറിനെ വെയിറ്റ് ചെയ്തിരിക്കുവാണേ. മൂന്നാല് പേര് ഇൻപേഷ്യൻസ് ആയിട്ടുള്ളവർ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവർ വീൽ ചെയറിലും സ്ട്രെച്ചറിലൊക്കെ അവരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കയറ്റി കാണിച്ച ശേഷമാണ് കേട്ടോ പിന്നെ ഞങ്ങളെ വിളിച്ചത്. അപ്പം ഞാൻ ചെന്നപ്പോൾ എൻ്റെ തൊട്ട് മുമ്പിലത്തെ നമ്പർ തന്നെയായിരുന്നു അവിടെ നിന്നിരുന്നത്. അപ്പോൾ അങ്ങേരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ വിളിച്ചിട്ടാ. പിന്നെ ഡോക്ടർ നോക്കി ഇങ്ങനെ വേദനയുണ്ടോയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വേദനയൊക്കെ നല്ല കുറവുണ്ടെന്ന് പറഞ്ഞ കാരണം ഡോക്ടർ പറഞ്ഞ് ഇനി echo ടെസ്റ്റും ടി എം ടിയും കൂടി ചെക്ക് ചെയ്തിട്ട് നമുക്ക് മരുന്നിൻ്റെ കാര്യം തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിന് രണ്ടിനും എഴുതി. അങ്ങനെ ഞാൻ ദേ വേഗം പുറത്തോട്ട് ഇറങ്ങി അധികം നേരം നിൽക്കേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ തന്നെ എന്നെ Echo എടുക്കാനായിട്ട് വിളിച്ചേ. അങ്ങനെ Echo എടുത്ത് ദേ ഇറങ്ങി വരുവാണ്. അപ്പോൾ Echo എടുത്തപ്പോൾ തന്നെ വലിയ കുഴപ്പമൊന്നും കണ്ടില്ല അതിൽ. അപ്പോൾ അതുകൊണ്ട് എന്നോട് സിസ്റ്റർ ചോദിച്ചു എന്തായിരുന്നു കാരണം. അപ്പം ഞാനിങ്ങനെ പറഞ്ഞിങ്ങനെ മുള്ളു കൊള്ളുന്നത് പോലെയുള്ള ഒരു വേദന വന്നത് കാരണമാണ് വന്നതെന്ന് പറഞ്ഞിട്ടാ. അപ്പം സിസ്റ്റർ പിന്നെ ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് വേഗം തന്നെ ടി എം ടി എടുക്കാൻ വേണ്ടി പോവുകയാണേ. ടി എം ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രെഡ്മില്ല് യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനം വിലയിരുത്തുന്ന ഒരു ടെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്നെ അങ്ങോട്ട് റൂമിലോട്ട് കയറ്റി കഴിഞ്ഞ ശേഷമാണ് ബില്ലടയ്ക്കാനായിട്ട് സീമയുടെ അടുത്ത് കൊടുത്തു വിട്ടത്. അങ്ങനെ അവൾ ബില്ല് അടച്ച് വന്ന് എൻ്റെ ട്രീ ഇത് കുറച്ച് നേരം അത് എനിക്ക് തോന്നണ ഒരു അരമണിക്കൂറിനടുത്ത് നമ്മളെ ഈ ട്രെഡ്മില്ല് യൂസ് ചെയ്യിപ്പിച്ചു. ആദ്യം എനിക്ക് പേടിയായിരുന്നു കേട്ടോ. കാരണം നമ്മളിത് ജീവിതത്തിൽ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെ ഇത് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ടി എം ടിയും കഴിഞ്ഞ് ഡോക്ടറെ കണ്ട് കുഴപ്പമൊന്നുമില്ല, ഇനി മരുന്നിൻ്റെ ആവശ്യമൊന്നുമില്ല, ഹാർട്ടിന് അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ബ്ലോക്കോ അങ്ങനെ വാൽവിന് തകരാറോ അല്ലെങ്കിൽ ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുന്ന അവസ്ഥയോ അങ്ങനെ ഒന്നും കാണുന്നില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇത് മസ്കുലർ പെയിൻ ആണെന്ന് ഉറപ്പിച്ചിട്ട് ഞങ്ങളെ വിട്ടിട്ടാ. അങ്ങനെ ആ സന്തോഷത്തിൽ ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണേ. അല്ലെങ്കിൽ കഞ്ഞിയും പയറും കുടിച്ചിട്ട് പോകേണ്ടി വന്നാനേ, അല്ലെങ്കിൽ പട്ടിണി ഇരിക്കേണ്ടി വന്നാനേ. അങ്ങനെ ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആണ് കേട്ടോ വാങ്ങിച്ചത്. ക്യാൻറ്റീനിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ കഴിച്ചത്. പിന്നെ മൂന്ന് ചിക്കൻ ബിരിയാണി പിള്ളേർക്കും അമ്മച്ചിക്കും വേണ്ടിയിട്ട് വാങ്ങിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ അവിടെ കഴിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ കാപ്പി കുടിക്കാൻ നിൽക്കുവാണേ. കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടിലെന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ അവസ്ഥ. അത്രയും വിഷമിച്ച് നിന്ന അവസ്ഥയിലും എൻ്റെ കണ്ണ് ചെടിയിലോട്ടാണ് കേട്ടോ പോയത്. അത് ക്യാൻറ്റീനിൻ്റെ പുറത്ത് വെച്ചിരുന്ന ചെടിയാണേ. അങ്ങനെ ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്നു കേട്ടോ.